Hi friends, welcome to my channel Abi's vlogs. നമുക്കിന്നിവിടെ ഒരു അടിപൊളി ഒരു പച്ചടി ഉണ്ടാക്കിയാലോ? ഒരു bananapachadi. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പച്ചടിയാണ് ഇത്. ബനാനയ്ക്കകത്ത് പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. വെയിറ്റ് ലോസ് ഡയറ്റുകാർക്കും പറ്റിയൊരു റെസിപ്പിയാണിത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ മറക്കാതെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനാബിൾ ചെയ്യണം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കിയാലോ? വീഡിയോയിലേക്ക് പോകാം. ഏത്തയ്ക്ക പച്ചടി ഉണ്ടാക്കുവാനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പേ വെച്ചു. അതിലേക്ക് 2 പഴുത്ത ഏത്തയ്ക്ക വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു പച്ചമുളക് കീറിയെടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് അരപ്പരയ്ക്കുമ്പോൾ ചേർത്താലും മതി, എനിക്ക് എരിവ് കൂടുതൽ വേണ്ടാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. ഇനി ഒരു തണ്ട് കരിയാപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഏത്തയ്ക്കയ്ക്ക് വലിയ വേവൊന്നുമില്ല, നല്ല പഴുത്ത ഏത്തയ്ക്കയാണ്. അതുകൊണ്ട് ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ഇതൊന്ന് വെന്ത് കിട്ടിയേച്ചാൽ മതി. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഏത്തയ്ക്ക വേകുമ്പോഴത്തേക്ക് അതിനുള്ള അരപ്പ് കൂടി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു 1/4 കപ്പ് തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്, ഒരു 3 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 2-3 ഇതൾ കരിയാപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഏത്തയ്ക്ക വെന്തൊന്നൊന്ന് നോക്കാം. ഏത്തയ്ക്കയിലെ വെള്ളമൊക്കെ നല്ല കറക്റ്റ് പാകത്തിന് പറ്റിയിട്ടുണ്ട്. ഏത്തയ്ക്ക വെന്തിട്ടുമുണ്ട്. ഇനി ഇത് നമുക്കൊരു തവി വെച്ച് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. കട്ടയില്ലാതെ തന്നെ ഉടച്ചെടുക്കാം. ഏത്തയ്ക്ക എല്ലാം ഞാനിവിടെ ഉടച്ചെടുത്തു. ഇനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് വേകുന്നതിനാവശ്യമായ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്തേച്ചാൽ മതി. ഇനി ആ വെള്ളം വറ്റുന്നത് വരെ അതൊന്ന് ഇളക്കാം. ഇങ്ങനെ ഏത്തയ്ക്ക പച്ചടി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കൂട്ടാൻ. ഏത്തയ്ക്കായുടെ ആ മധുരവും പച്ചമുളകിൻ്റെ എരിവും എല്ലാം കൂടെ ചേർന്ന് നല്ല ടേസ്റ്റാണ്. തേങ്ങയ്ക്കകത്തെ വെള്ളമൊക്കെ പറ്റി അരപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർക്കണം. തീ ഓഫ് ചെയ്തിട്ട് വേണം തൈര് ചേർക്കാനായിട്ട്. തീ ഓഫ് ചെയ്തു. ഇനി അതിലേക്ക് ഒരു അരക്കപ്പ് തൈര് കൂടി ചേർത്ത് കൊടുക്കാം. തൈരധികം പുളിയില്ലാത്തതായിരിക്കണം. തൈര് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തൈര് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി അതിലേക്ക് കടുക് താളിച്ച് ചേർക്കാം. ഈ സമയത്ത് ഉപ്പ് പോരായെങ്കിൽ ചേർക്കണം. അതുപോലെ ഇത് മധുരപ്പച്ചടിയാണ്, മധുരം പോരായെങ്കിൽ അല്പം പഞ്ചസാര കൂടി ചേർക്കാം. ഇവിടെ ഏത്തക്കായ്ക്ക് നല്ല മധുരം ഉള്ളതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. കടുക് വറുക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ച് അത് ചൂടായി. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാമെങ്കിലും വെളിച്ചെണ്ണയാണ് ഇതിനൊക്കെ നല്ലത്. ഇനി അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
കടുക് ഇവിടെ പൊട്ടിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു 2 വറ്റൽമുളക് വട്ടത്തിലരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു തണ്ട് കരിയാപ്പിലയും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി അതൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ മുളകും കരിയാപ്പിലയൊക്കെ മൂത്തു. ഇനി നമുക്കിത് നമ്മുടെ പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ bananapachadi ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് വാങ്ങി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ഹെൽത്തിയും വളരെ ടേസ്റ്റിയുമായിട്ടുള്ള bananapachadi ഇവിടെ റെഡിയായിട്ടുണ്ട്. വെജിറ്റേറിയൻ സദ്യയുടെ ഒഴിച്ചുകൂടാൻ മേലാത്ത ഒരു വിഭവമാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. Till then, bye bye.